ഒരു രക്ഷയില്ല അയാൾക്ക്. ഇമാം ഇബ്നു ഹജറുൽ ഹൈതമിയെ കുറിച്ച് നമ്മളൊരു പ്രസംഗം തന്നെ നടത്തി. അവരുടെ ജനനം തന്നെ കറാമത്ത് കൊണ്ടാണ്. ഇബ്നു ഹജർ തങ്ങളുടെ ഉപ്പ ശൈഖുള്ള ആളാ. അവരെ ശൈഖിന്റെ പേരാണ് ഇബ്നു അബിൽ ഹമായിൽ അല്ലാമ മുഹമ്മദ് ഷനാവി. ഇബ്നു ഹജർ തങ്ങളുടെ ശിഷ്യൻ തന്നെ ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്, നഫായിസുദ്ദുറർ ഫീ തർജമത്ത് ഇബ്നു ഹജർ. ഇബ്നു ഹജർ തങ്ങളുടെ ഉപ്പക്ക് രണ്ടു മക്കളുണ്ടായി. ആദ്യം രണ്ടാളും മരിച്ചുപോയി. നാട്ടിലൊരു പ്ലേഗ് വന്നു, മരിച്ചുപോയി. ഒരു മോനുമില്ലാതെ അടങ്ങാറായി ഇങ്ങനെ നിൽക്കുക. ഷെയ്ഖിൻ്റെ അടുത്ത് പോയി ഇബ്നു അബിൽ ഹമായിൽ തങ്ങൾ ചോദിച്ചു, എന്തോ ഒരു സങ്കടം ഉണ്ടല്ലോ, ഒരു മോനെ വേണം. താടിയിൽ നിന്നൊരു രോമം പറിച്ചു എന്നാണ് ഇബ്നു അബിൽ ഹമായിൽ തങ്ങൾ. ഈ രോമം ഇബ്നു ഹജർ തങ്ങളെ ഉപ്പക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൻ്റെ പുക നിങ്ങൾ ഭാര്യ എന്ത് ചെയ്യണം, അതിൻ്റെ പുക കൊള്ളണം. പുകപ്പിക്കുന്നോടത്താ വെക്കുക. അപ്പൊ ആ കൂട്ടത്തിൽ അതിൻ്റെ പുക ഇങ്ങനെ ഭാര്യ കൊണ്ടാൽ മതി. ഫഹമലത്ത് ബി ശൈഖിനാ, അത് കാരണമായി നമ്മുടെ ശൈഖുനയെ ആ ഉമ്മ ഗർഭം ധരിച്ചു. ബാപ്പ പെട്ടെന്ന് മരിച്ചുപോയി. വല്ലിപ്പ നോക്കി, വല്ലിപ്പയും മരിച്ചു. പിന്നെ ഈ കുട്ടിയെ ഏറ്റെടുക്കുന്നത് ആ കാലത്തെ രണ്ടു മശായിഖാണ്. ഒന്ന് ഇബ്നു അബിൽ ഹമായിൽ വാപ്പന്റെ ശൈഖന്നെ, ഒന്ന് അവരെ മുരീദാണ് അല്ലാമ മുഹമ്മദ് ശനാബി റളിയല്ലാഹു അൻഹു. ഈ രണ്ടാളുകളാണ് ഇബ്നു ഹജർ തങ്ങളെന്ന കുട്ടിയെ പോറ്റുന്നത്. അതുകൊണ്ട് തന്നെ മശായിഖിന്റെ കൂടെ കൂടിയവർക്കല്ലാതെ ഇബ്നു ഹജറിന്റെ കിതാബ് നോക്കാൻ അധികാരമില്ല. വളരുന്നത് എവിടെ അറിയോ? അഹ്മദുൽ ബദവി തങ്ങളെ മഖാമില, അവിടുന്ന് ജാമിയ അസ്ഹറിലാണ്. അതുകൊണ്ടാണ് ഉസ്താദ് കുത്തുബില്ല അറിയുമ്പോ 14 വയസ്സുള്ള ഇബ്നു ഹജർ എഴുന്നേറ്റ് നിന്നിട്ട് ശരിയല്ല കുത്തുബുണ്ട് എന്ന് പറയണ എന്തുകൊണ്ടാ അറിയോ? മടിത്തട്ടിൽ വളർന്നു. ആരുടെ മടിത്തട്ടിൽ? അന്നത്തെ മശായിഖിന്റെ. അതാ ഇബ്നു ഹജർ ഇത് പഠിപ്പിച്ചു കൊടുത്തപ്പോ ഒരു രക്ഷയില്ല. തുഹ്ഫ ഓതാൻ പറ്റൂലല്ലോ. തുഹ്ഫ നിർത്തിച്ചാ പിന്നെ എവിടെ പല സ്ഥാപനങ്ങൾ, തുഹ്ഫ പോയാ പോയില്ലേ. അതുകൊണ്ട് ഇന്നലെ ഭയങ്കര വേള, രോമം കൊടുക്കുന്നു, ഇബ്നു ഹജർ ജനിക്കുന്നു, പേരോടിസം പൊളിയുന്നു. പറയ്, വയത് പറയ്, കേക്കട്ടെ നിങ്ങൾ പറയ് ഒരല്പം. ആ
മഹാനവറുകൾ പറഞ്ഞു. എന്താണ് പറയുന്നത്? നിങ്ങൾ പോയിക്കോളൂ, എന്നിട്ടോ നിങ്ങൾ പോയിട്ട് ഈ രോമം, ആ രോമം നിങ്ങൾ പുകയ്ക്കുന്ന സ്ഥലത്ത് വെച്ച് അതിന്റെ പുകയൊന്ന് നിങ്ങളുടെ ഭാര്യ കൊള്ളട്ടെ.
ആ രോമം കൊടുത്തയച്ചു. അപ്പറഞ്ഞതുപോലെ ചെയ്തു. അതിൽ അതാ അതോടുകൂടെ പണിയായി. ആ ഗർഭത്തിൽ ജനിച്ച കുട്ടിയാണ് ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ അഹമ്മദ്.
അതാണ് ഞങ്ങളെ നേതാവ് ഇബ്നു ഹജറുൽ ഹൈതമി. ആ നേതാവിനെയാണ് സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ നോക്കിയത്. ആലൂസിയുടെ കിതാബ് വായിച്ചു പെട്ടു, ശൗക്കാനിയുടെ ഗ്രന്ഥം വായിച്ചു പെട്ടു, ഇബ്നു തൈമിയുടെ കിതാബ് നോക്കി അബദ്ധത്തിലായി. എന്നിട്ട് ഇബ്നു ഹജറിനെതിരെ തിരിഞ്ഞപ്പോ ഞങ്ങൾ ഇടപെട്ടപ്പോ വായിക്കേണ്ടി വന്നു നിങ്ങൾക്ക് ആ സംഭവം. ചോദിക്കട്ടെ, എന്റെ ബുദ്ധി കൊണ്ട് ചെന്ന് ഒപ്പിക്ക്. ബുദ്ധിക്ക് യോജിക്കാത്ത പറയാൻ പാടുണ്ടോ? ബുദ്ധിക്ക് യോജിക്കാത്ത കുളൂസ് പറയാൻ പാടുണ്ടോ പേരോടെ? എങ്ങനെ ബുദ്ധിക്ക് യോജിക്കുക? ഒരു താടിന്റെ രോമം ഇബ്നു അബായിൽ തങ്ങള് ഹിജ്റ 900-ലാണ് അവരുള്ളത്, അവരെടുത്തു കൊടുക്കാണ്. മശായിഖിന്റെ താടി രോമം വരെ വേറെയാണ്. ഒരു 10,000 മുശാവറ കൂടിയാലും മശായിഖിന്റെ താടി രോമം പോയിട്ട് രോമം പോലും ആകാൻ കഴിയില്ല. ഞങ്ങളൊന്ന് പേരോടൊന്ന് രോമെടുത്ത് കൊടുക്കട്ടെ, ഉള്ള കുട്ടി ഔട്ടായി പോകും അല്ലേ? എൻ്റെ കുട്ടികൾക്ക് ഞാൻ ശൈഖല്ലേ, എടുത്തു കൊടുക്ക് രോമം. അല്ല, നിങ്ങൾ പറയ്, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഉപ്പക്ക് രോമം കൊടുക്കുകയാണ്, താടി മുടി കൊടുക്കുകയാണ്, ഷറഫാക്കപ്പെട്ട ആ ഷഅർ മുബാറക് അത് കൊടുത്തിട്ട് അതിൻ്റെ പുക ഭാര്യ ഇങ്ങനെ കൊള്ളുക. കിതാബിൽ പറയുന്നു ഫഹമലത്ത് ബി ശൈഖിന, അപ്പൊ തന്നെ നമ്മുടെ ഇബ്നു ഹജർ തങ്ങളെ ഗർഭം ധരിച്ചു. ബുദ്ധി കൊണ്ട് തെളിയിക്ക് പേരോടെ. ബുദ്ധിക്ക് യോജിക്കാൻ പറ്റുമോ? സോഷ്യൽ മീഡിയ കാലമല്ലേ ഇത്? പറയാൻ പാടുണ്ടോ അത്? പേരോഡിസം ഞങ്ങൾ പൊളിച്ച് കയ്യിൽ തന്നിരിക്കുന്നു. ഞങ്ങളുടെ ഇമാമീങ്ങളുടെ കറാമത്തുകളും മശായിഖിന്റെ കറാമത്തുകളും അന്നത്തെ ഉലമായി രേഖപ്പെടുത്തിയത് കൊണ്ടാണ് ഇന്നത് പറയാൻ കഴിഞ്ഞത്. മടവൂര് ശൈഖ് എന്ന കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷൻ അവരുടെ കറാമാത്തുകൾ രേഖപ്പെടുത്തണം. ആ രേഖപ്പെടുത്തുന്നതിനെതിരെ സംസാരിച്ച നിങ്ങൾ എത്ര വലിയ അപകടകാരികളാണ്. എന്തുകൊണ്ട് ഇബ്നു തൈമിയെ മദ്ഹ് ചെയ്യുന്ന ആ പരിപാടിയിൽ നഈമിക്ക് ഇരിക്കേണ്ടി വന്നു? ശൈഖുനക്കെതിരെ തിരിഞ്ഞതാണ്. നമ്മുടെ കാഫില ചാനലിൽ ശൈഖുനയുടെ സംഭവങ്ങൾ വന്നപ്പോ അത് പറയാൻ പാടില്ല എന്നല്ലേ ഈ നഈമി ഉപദേശിച്ചത്? അതിന്റെ ഫലമാണോ ഈ ഏറ്റവും മതപ്പതിച്ച അഭിമുഖത്തിൽ ഇരിക്കേണ്ടി വന്നത്? തിരുവല്ല അതപ്പതറിഞ്ഞ് വേറെ ഏതാള് മറ്റേ ആള് പിന്നെ പറയണ്ട, ഈ കുളിച്ചെല്ലാം കഴിഞ്ഞ ആളാ, അഭിമുഖത്തിലിരിക്കണ മറ്റേ അതിനെ കുറിച്ച് പറയേണ്ടിയില്ല. അപ്പൊ ലാസ്റ്റ് ഇപ്പൊ എടുത്ത് ഇബ്നു ഹജർ ജനിച്ചതന്നെ കറാമത്തോണ്ടാണ് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വാ. ആ ഇബ്നു ഹജർ അഹ്ലുസുന്നയുടെ സ്വന്തം ആളാണ്. ആ ഇബ്നു ഹജറിനെ ഒരിക്കലും സംശയത്തിന്റെ നേരിൽ നിർത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല.